Hi hello welcome back to my YouTube channel. പതിവ് പോലെ തന്നെ ഇന്നും രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ ഒരു ചോർച്ച കേട്ടോ, വെയിലിനൊരു ചോർച്ച ഉണ്ടായിരുന്നു. ഒരു പതിനൊന്നര ആയപ്പോൾ നല്ലൊരു വെയിലൊക്കെ വന്നു. അത് കണ്ടപാട് ഞാനും അമ്മയൊക്കെ ഷീറ്റിൻ്റെ ചോട്ടിൽ അയലിലിട്ട തുണിയൊക്കെ എടുത്ത് മുറ്റത്ത് വെയിലത്തേക്ക് ഇട്ടു കേട്ടോ. പക്ഷെ അധികം നേരമൊന്നും വെയിലുണ്ടായിരുന്നില്ല. എന്നാലും ഒരു ഉള്ള വെയിൽ തട്ടട്ടെ വിചാരിച്ചിട്ട് ഞങ്ങൾ വേഗം തുണിയൊക്കെ ഇട്ടിട്ടോ. പിന്നെ പണിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് ഞാനും ചേച്ചിയുടെ മക്കളും വന്നിട്ടുണ്ട്. അവരിന്നലെ നിൽക്കാൻ വന്നതാണ്. അപ്പം അവരെയും കൂട്ടിയിട്ട് ഞങ്ങൾ വീടിനടുത്തുള്ള അമ്പലക്കുളത്തിൽ നീന്താൻ പോവാട്ടോ. ഞാനല്ല, അവർ. അപ്പോൾ അവരുടെ കൂടെ ഞാനും പോയി. അങ്ങനെ പോകുന്ന വഴിക്കുള്ള കാഴ്ച കേട്ടോ ഇത്. അതായത് ആദ്യമോൻ്റെ അച്ഛനും വല്യച്ഛനും വീടിനടുത്തുള്ള രാജേട്ടനും കൂടി ഒരു മീൻ കൃഷി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ തുടങ്ങിയ ഒരു സൈഡ് ബിസിനസ്സായിട്ടുള്ള. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഇവർ ഇതൊന്ന് പൂർത്തിയാക്കാനുള്ള ഒരു പരിശ്രമത്തിലായിരുന്നു കേട്ടോ. ഇപ്പോൾ എല്ലാം കംപ്ലീറ്റായി. വെള്ളമൊക്കെ നിറച്ച് മീനെ ഇതിലിട്ടിട്ടോ. ഒരുപാട് മീനുണ്ട്. പിന്നെ വലിയ കുളം കേട്ടോ, അത്യാവശ്യം നല്ല വലിയ കുളമാണ്. അപ്പോൾ ഞങ്ങളിതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ അമ്പലക്കുളത്തിലേക്കാട്ടോ പോയത്. അപ്പോൾ ആദ്യമോനാണ് ഏറ്റവും കൂടുതൽ സന്തോഷം മീനിനെ കാ കണ്ടതിലും വെള്ളം കണ്ടതിലൊക്കെ. എല്ലാ മക്കൾക്കും വെള്ളത്തിൽ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അതേപോലെ തന്നെ ആദ്യമോനും വെള്ളത്തിലിറങ്ങാനും കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ കുറച്ചൊക്കെ കളിപ്പിക്കും കേട്ടോ, ഒരുപാടൊന്നും ആക്കാറില്ല. ഓവറാക്കിയാൽ പനിയൊക്കെ വന്നാൽ ബുദ്ധിമുട്ടല്ലോ, അതിനെക്കൊണ്ട് പിന്നെ അധികം ആക്കില്ല. അപ്പോൾ മീനിനെയൊക്കെ കണ്ടപ്പോൾ അവന് ഒരുപാട് സന്തോഷമായിട്ടോ. അങ്ങനെ മീനിനെയൊക്കെ കണ്ട് അതിന് ചുറ്റുപാടൊന്നും നടന്ന് നോക്കിയാൽ എന്താ പറയുക, നേരെ പോയത് അമ്പലക്കുളത്തിലേക്കാട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ജാതിക്കാമരമൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ കേടായി തൊഴിഞ്ഞു പോകുന്നുണ്ട്. അതിലൊന്ന് മാത്രം നല്ലതായി കിട്ടിട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു നേരെ പോകുന്നത് അമ്പലക്കുളത്തിലേക്ക്. അപ്പോൾ പോകുന്ന വഴിക്കിലൊക്കെ നന്നായിട്ട് ഉറവെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉറവെടുത്തിട്ടുണ്ട്. ആ ഉറവുകളിലാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. അങ്ങനെ ഞങ്ങളിതാ അമ്പലക്കുളത്തിലെത്തി. അമ്പലക്കുളം ഞാൻ പറഞ്ഞല്ലോ വീടിൻ്റെ തൊട്ടടുത്ത ഒരു പത്ത് മിനിറ്റൊക്കെ നടക്കാനേ ഉള്ളൂ. അപ്പോൾ ഇതാണ് അമ്പലം. ഇവിടെ വെച്ചിട്ടോ ഞങ്ങളെ കല്യാണം കഴിഞ്ഞത്. അപ്പോൾ ആദ്യമോന് എന്താ പറയുക, കുളം കണ്ടതിലും മീൻ കണ്ടതിലൊക്കെ സന്തോഷമായിട്ട് തുള്ളിച്ചാടുക കേട്ടോ. അവനെ കൈ വിടിയിക്കണോ, അത് നമ്മൾ പിടിച്ച് വെക്കുന്ന അവനിഷ്ടമല്ല. അവനിറങ്ങണോ അവന് തൊടണം എന്നുള്ളതൊക്കെ ഒരു വാശി. പക്ഷേ നമ്മളങ്ങനെ വിടില്ലല്ലോ. അങ്ങനെ അതിന് ചിലപ്പോൾ അങ്ങനെ വാശി പിടിച്ച് കരയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെ നമ്മൾ വിടില്ല, ചെറിയ കുട്ടിയല്ലേ. അപ്പം ഈ മീനിനെയൊക്കെ കണ്ടിട്ട് അവർ എന്താ പറയുക, അവന് കയ്യിലേക്ക് എടുക്ക കിട്ടണം എന്നുള്ളൊരു വാശിയൊക്കെ. അത് അവനറിയില്ലല്ലോ എന്താന്നുള്ള ഒരു ഇതറിയില്ലല്ലോ. അങ്ങനെ അവനെ അവിടുന്ന് കുളിപ്പിച്ചു എൻ്റെ കയ്യിലേക്ക് തന്നു കേട്ടോ. പിന്നെ ആദ്യമോൻ്റെ അച്ഛനും ഏട്ടന്മാരും അതായത് ചേച്ചീൻ്റെ മക്കളൊക്കെ നീന്താൻ തുടങ്ങി. അപ്പോഴത്തേക്കും അടിപൊളി ഒരു മഴയും പെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമോനെയും കൊണ്ട് ഒരു കുടയുടെ ചുവട്ടിൽ നിന്ന് അവർ നന്നായി മഴയൊക്കെ കൊണ്ട് നന്നായിട്ട് നീന്തി തിമിർത്ത. അങ്ങനെ നീന്തലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. വീട്ടിൽ ചെന്ന് എല്ലാവരും ചോറ് കഴിച്ചിട്ടോ. ചോറും ചക്കയും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും ഉപ്പേരിയും എന്താ പറയുക, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും കയറി കിടന്നുറങ്ങി കേട്ടോ. അങ്ങനെ വൈകുന്നേരം ഒരു നാല് മണിയായപ്പോൾ ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചായ വെച്ചു. ചായക്ക് പഴംപൊരി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പഴംപൊരിക്കുള്ള പഴം കട്ട് ചെയ്ത് വെച്ചു. പിന്നെ മാവൊക്കെ റെഡിയാക്കി അടിപൊളി ഒരു പഴംപൊരി ഉണ്ടാക്കി കേട്ടോ. എന്നിട്ട് എല്ലാവർക്കും ചായയും പഴംപൊരിയൊക്കെ കൊടുത്ത് എല്ലാവരും കഴിക്കുകയും ചെയ്തു കേട്ടോ. ആദ്യം മോൻ എണീറ്റിട്ട് അവനും കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ചേച്ചിയുടെ മോൻ വൈകുന്നേരം ഒന്ന് പുറത്തേക്ക് പോയിന് കേട്ടോ, കടയിലേക്കൊക്കെ. അപ്പോൾ തിരിച്ച് വരുമ്പോൾ അവനൊരു ഡ്രീം കേക്ക് മേടിച്ചു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. അങ്ങനെ പിന്നെ രാത്രി എല്ലാവരും ഒരുമിച്ചിരുന്ന് കുറേ സംസാരിച്ചു, കുറേ സമയം ടി വി കണ്ടു, അങ്ങനെയൊക്കെ കേട്ടോ. കുറച്ച് സമയം അങ്ങനെയൊക്കെ പോയി. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബായ്.